പിന്നെന്തിനാ ഒക്കെ കയറി ഏറ്റത്?
മുന്നില് ഒരു വെട്ടം കണ്ടിരുന്നു. പക്ഷെ ഇപ്പോ ദാ ഇതിരിക്കട്ടെ, എന്റെ കയ്യിൽ ഇതേ ഉള്ളൂ. വഴിച്ചെലവിനോലും വേണ്ടേ?
നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമായി എന്തെങ്കിലും സംഭവിച്ചാൽ, എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്ത ചില പ്ലാനുകൾ പൊളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഇതെനിക്ക് മാത്രമേ ഉള്ളൂ, ഈ പ്രശ്നം എന്താ എന്നെ വിട്ടു പോകാത്തത് എന്നല്ല. എന്നാൽ ഞാൻ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മുടെ പ്ലാനുകൾ തകരുമ്പോഴാണ്, നമ്മളുടെ പദ്ധതികൾ തകരുമ്പോഴാണ്, മനുഷ്യന്റെ ബുദ്ധികൾ നിലയ്ക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ദൈവത്തിന്റെ പദ്ധതികൾ, ദൈവത്തിന്റെ കരം ചലിക്കുന്നത്. കുരുടനായ വ്യക്തിയെയും മുടന്തനായ വ്യക്തിയെയും തളർവാദ രോഗിയെയും സൗഖ്യമാക്കുമ്പോൾ അവരെല്ലാം ഈ ലോകത്തിൽ കിട്ടാവുന്ന എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ജനം അവരെക്കുറിച്ച് വിധിയെഴുതി ഇമ്പോസിബിൾ. കുരുടന് കാഴ്ച ലഭിക്കുക ഇമ്പോസിബിൾ. അങ്ങനെ സകലതും ഇമ്പോസിബിളായ മൊമെൻറ്റിലാണ് ദൈവം പറയുന്ന ഒരു കാര്യം, it's possible. അതെ, മനുഷ്യന്റെ കരങ്ങൾ, മനുഷ്യന്റെ പ്ലാനുകൾ, മനുഷ്യന്റെ പദ്ധതികൾ നിലയ്ക്കുമ്പോൾ ദൈവത്തിന്റെ പദ്ധതികൾ പുറത്തു വരും.